നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം വട്ടപ്പാറ എന്ന ഒരു മനോഹരമായ ദേശത്ത്. ഇവിടെ എത്തുമ്പോൾ പ്രകൃതി ചികിത്സ കൊണ്ട് ആയിരങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു ജീവിതം സമ്മാനിക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. പ്രകൃതി ചികിത്സ മാത്രമല്ല, യോഗയും അതുപോലെ തന്നെ വെൽനസ് ക്ലിനിക്കും കൂടിയാണ് ഈ ഒരു സ്ഥാപനം. ഈ ഒരു സ്ഥാപനത്തിലെത്തുന്നവർക്ക് അവർ നേരിടുന്ന ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഇതൊരു ശാശ്വത പരിഹാരമാണ് ഈ ഒരു കേന്ദ്രം. ഈ ഒരു കേന്ദ്രം ഇപ്പോൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഈ ഒരു സെന്ററിന്റെ മാനേജിംഗ് ഡയറക്ടറും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന യോഗാചാര്യനുമായിട്ടുള്ള ശ്രീ ബാഹുലേയൻ സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തോടൊപ്പം തന്നെ ഈ ഒരു സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നത് അദ്ദേഹത്തിന്റെ മക്കളായിട്ടുള്ള ഡോക്ടർ ഉണ്ണിരാജയും അതുപോലെ തന്നെ ഉണ്ണി റാണിയുമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനം വളരെ വിജയകരമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഇതിന്റെ ഒരു തുടക്കവും ഇവിടുത്തെ ചികിത്സാ രീതികളുമൊക്കെ ഒരല്പസമയം പങ്കുവെക്കുവാൻ മനസ്സ് കാണിച്ചിട്ടുണ്ട്. വളരെയധികം സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ ബാഹുലേയൻ സാറിനെയും. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷം. ഈ ഒരു ഭൂമിക എന്ന ഈ ഒരു സ്ഥാപനം നാച്ചുറോപ്പതി മേഖലയിൽ അതിൻ്റെ ആ ഒരു തനിമ നഷ്ടപ്പെടാതെ അതിൻ്റെ എല്ലാ തരത്തിലുള്ള ആ ഒരു മികവും നൽകിക്കൊണ്ട് ഈ ഒരു സ്ഥാപനത്തെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ താങ്കൾക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ ഒരു സ്ഥാപനം വലിയൊരു ആശ്രയ കേന്ദ്രം തന്നെയാണ്. ഈ ഒരു സ്ഥാപനത്തിലേക്കുള്ള താങ്കളുടെ ഒരു തുടക്കം എങ്ങനെയാണ് താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്? ഈ ഒരു എങ്ങനെ ഈ ഒരു മേഖല തിരഞ്ഞെടുക്കണമെന്ന് താങ്കൾ ആഗ്രഹിച്ചത് എപ്പോഴായിരുന്നു?
ആദ്യമായി ദർശന ടിവിയുടെ ഈ വിരുന്ന് പരിപാടിയിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷവും അഭിമാനവും രേഖപ്പെടുത്തുകയാണ്. അങ്ങ് ചോദിച്ചതുപോലെ ഇതിലേക്ക് വന്നത് ആകസ്മികമായിട്ട് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ യോഗ ചെയ്യുമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ യോഗയിലെ എന്താ പറയുന്നത്, കടുപ്പപ്പെട്ട ആസനങ്ങൾ തന്നെ ചെയ്യുന്നത് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അന്ന് എനിക്കത് ഒരു കൗതുകം മാത്രമായിരുന്നു. എന്നാൽ വളർന്നു കഴിഞ്ഞപ്പോൾ യോഗയുമായി അടുത്ത് ഇടപഴകുവാൻ കഴിഞ്ഞത് ഒരു പ്രത്യേക സന്ദർഭത്തിലാണ്. ഞാൻ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ യോഗ ക്ലാസ്സുകളിൽ പങ്കെടുക്കുവാനിടയായി. അതിൻ്റെ 2-3 കോഴ്സുകളൊക്കെ തന്നെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് യോഗയിൽ ഇന്റർനാഷണൽ യോഗ അലയൻസിൻ്റെ 200 hours TTC, അത് കഴിഞ്ഞ് 300 hours TTC. അതുകൂടാതെ എനിക്ക് തോന്നുന്നു യോഗയിലെ ആയുഷ് വകുപ്പിൻ്റെ ഏറ്റവും ഉയർന്ന പരീക്ഷ ഞാൻ എഴുതുമ്പോൾ ആയിരുന്നത് ലെവൽ 3 ആണ്, അതും പാസ്സായി. അപ്പോൾ അത് കൂടാതെയാണ് ഞാൻ ഇതിനിടയിലൂടെ തമിഴ്നാട് സ്പോർട്സ് യൂണിവേഴ്സിറ്റിയുടെ MSc yoga ചെയ്തു. ഇതിനിടയിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ PG diploma in yoga therapy എന്ന കോഴ്സും പാസ്സായി. പക്ഷേ ഈ കോഴ്സുകളൊക്കെ തന്നെ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിലെ യോഗ കൊണ്ട് എങ്ങനെ മനുഷ്യന് പ്രയോജനം ചെയ്യുവാൻ കഴിയും എന്നുള്ള ചിന്ത വിടാതെ പിടികൂടിയിരുന്നു. തീർച്ചയായിട്ടും ഇതുകൊണ്ടുള്ള മെച്ചം നേരത്തെ മനസ്സിലാക്കിയതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മക്കൾക്കൊക്കെ ഒരുപക്ഷെ പ്രത്യേക താല്പര്യങ്ങൾ പഠനങ്ങളിൽ കാണാം. എങ്കിൽ തന്നെയും ഞാൻ പറഞ്ഞതനുസരിച്ചും അവരത് ഉൾക്കൊണ്ടതിൻ്റെയും അടിസ്ഥാനത്തിൽ മോൻ ഡോക്ടർ ഉണ്ണിരാജ ഈ രംഗത്ത് തന്നെ വരികയും BNYS degree കഴിഞ്ഞിട്ട് അദ്ദേഹം പിന്നെ യോഗയിലെ MD ചെയ്യുകയും ചെയ്തു. മകള് BNYS കഴിഞ്ഞിട്ട് പബ്ലിക് ഹെൽത്തിലാണ് PG ചെയ്തത്. രണ്ടുപേരും ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ഇത് ഒരു സ്ഥാപനമായി മാറിയത് ഒരു ട്രസ്റ്റായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത് 2022-ലാണ്. ഒരു കുറെ കൂടെ വിപുലമായ രീതിയിൽ യോഗയുടെയും നാച്ചുറോപ്പതിയുടെയും പ്രയോജനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, അതൊന്ന് വളർത്തിയെടുക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്കിടയിൽ അതിൻ്റെ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി പല പദ്ധതികളും ഞങ്ങൾ ആവിഷ്കരിച്ചു. ഓരോ സ്ഥലത്തും കഴിയാവുന്നിടത്തോളം കേരളത്തിലെമ്പാടും യോഗ സെന്ററുകൾ തുടങ്ങണമെന്നൊക്കെയാണ് ആദ്യം ആഗ്രഹിച്ചത്. ഓരോന്നിൻ്റെയും പ്രായോഗിക വശങ്ങളിലേക്ക് വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലാണ്. ഒരു സംരംഭം തുടങ്ങുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. എന്നാലും ഈ കഴിഞ്ഞ പിന്നെ ഏപ്രിൽ 6-ാം തീയതി ഇവിടെ ഇങ്ങനെ ഹോസ്പിറ്റലായിട്ട് യോഗയും നേച്ചുറോപ്പതിയും ഫിസിയോതെറാപ്പിയും അക്യുപങ്ചറും അക്യുപ്രഷറും കൈറോപ്രാക്ടീസും ഇങ്ങനെ വരുന്ന എല്ലാ സിസ്റ്റംസും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഹോസ്പിറ്റൽ.
ഒരു സമഗ്ര ചികിത്സാലയം, അങ്ങനെ തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും, അതെ അതെ. അതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായ മനുഷ്യന്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുന്ന പ്രകൃതിപരമായ സ്വാഭാവികമായ പരിണാമത്തിലൂടെ മാറ്റിയെടുക്കുകയാണ്. നമ്മൾ മരുന്ന് ഔഷധം എന്നുള്ള രീതിയിലല്ല ഉപയോഗിക്കുന്നത്. ഔഷധം എന്ന് പറയുന്നത് നാച്ചുറോപ്പതിയിൽ പറയുന്നത് പോലെ തന്നെ ഫുഡാണ്. അതിൻ്റെ ക്രമീകരണത്തിലൂടെ നമുക്ക് എന്ത് അസുഖമുണ്ടെങ്കിലും മാറ്റിയെടുക്കുവാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ ഇക്കാലത്ത് യോഗ എന്ന് പറയുന്ന തെറാപ്പി എന്നുള്ള നിലയിൽ ഒരു വൻപിച്ച രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ നല്ല സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ കഴിയുമോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും
മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഈ നമ്മളുടെ ഈ ഒരു താങ്കൾ ഈ ഒരു യോഗ മേഖലയിലേക്ക് കടന്ന് ഇത്രയും വർഷത്തെ ഒരു അനുഭവമുണ്ട് ഈ ഒരു മേഖലയിൽ തന്നെ. താങ്കൾ ഒരുപാട് കുട്ടികൾക്ക് താങ്കൾ ഗുരുനാഥനാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക്, നമ്മൾ ഈ കുട്ടികളെ അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് യോഗ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഏത് വയസ്സ് മുതൽ യോഗയിലേക്ക് ഒരു കുട്ടിയെ വിടണം, എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് കുട്ടികളെ അങ്ങനെ യോഗയ്ക്ക് അങ്ങനെ വിടേണ്ട കാര്യമില്ല, ചെറുപ്പത്തിലെ അങ്ങനെ വളച്ചും തിരിച്ചുമൊക്കെ എടുക്കാൻ പാട്. പക്ഷേ വളരെ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉള്ളത് കുട്ടികൾക്കാണ്. പക്ഷേ അവിടെയും നമുക്കൊരു റിസർവേഷൻ ഉണ്ട്. ഒരു 9-10 വയസ്സ് കഴിയുമ്പോൾ ഇതിലേക്ക് വിട്ടാൽ മതിയാവും.
9.
അതിനു മുമ്പുള്ള മൂവ്മെന്റ്സ് കൊണ്ട് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രയോജനത്തെക്കാൾ ചില പോരായ്മകൾ ചിലപ്പോൾ വന്നുകൂടാ എന്നില്ല. കാരണം അവർ വളരെ വിഗറസായിട്ട് ഇതൊക്കെ അങ്ങ് ചെയ്യും. ആ ഒരു 10-11 വയസ്സാവുമ്പോൾ കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞ് പിന്നെ അതിന് പ്രായപരിധിയില്ല. നമുക്ക് ഇത്ര വയസ്സിലെ യോഗ തുടങ്ങാൻ കഴിയുകയുള്ളൂ, ഇത്ര വയസ്സ് വരെ അത് ചെയ്യാം, ഇത്ര വയസ്സ് വരെ മതി എന്നില്ല. ഏത് പ്രായക്കാർക്കും നമുക്ക് എത്രയോ ഉദാഹരണങ്ങളുണ്ട്, എത്രയോ ആചാര്യന്മാർ ഏത് വയസ്സിലും സ്റ്റാർട്ട് ചെയ്യാം, ഏത് വയസ്സ് വരെയും നമ്മുടെ അന്ത്യം വരെയും ഇത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പൊ അതിലൂടെ തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം നമുക്ക് ലഭിക്കും. ഈ ഒരു ഇത് വരുമ്പോൾ എനിക്കതിനകത്ത് ഓർമ്മ വരുന്നത് വിഷ്ണുദേവാനന്ദയുടെ ഒരു പിന്നെ എന്താ പറയുന്ന ഒരു പാഠമാണ്. അതായത് യോഗയ്ക്ക് നമ്മൾ പഠിക്കുമ്പോൾ 5 പ്രധാനപ്പെട്ട പോയിന്റ്സിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അത് പ്രോപ്പർ എക്സർസൈസ് എന്ന് പറയും, അത് ആസനങ്ങളെ സംബന്ധിച്ചാണ്. പ്രോപ്പർ ബ്രീത്തിങ് എന്ന് പറയും, അത് പ്രാണായാമത്തെ സംബന്ധിച്ചാണ്. പ്രോപ്പർ റിലാക്സേഷൻ ആണ് പിന്നെ വരുന്നത്. അപ്പോൾ യോഗയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആസനങ്ങളായാലും എന്തായാലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റിലാക്സേഷൻ ഉണ്ട്. നമ്മൾ റെസ്റ്റ് എന്ന് പറയുന്ന അർത്ഥത്തിലുപരിയാണ് റിലാക്സേഷൻ. അങ്ങനെ വന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ, ഞാനതിലേക്ക് പോകുന്നില്ല ഒരുപാട്, എങ്കിൽ തന്നെ ഓർത്തപ്പങ്ങ് പറഞ്ഞു പോവുകയാണ്, നമ്മൾ റിജുവിനേറ്റ് ചെയ്യുകയാണ്. യോഗ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ സീക്വൻസിൽ ഇത് റിലാക്സേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ എനർജി കൺസേർവ് ചെയ്യുകയാണ്. വാസ്തവത്തിൽ മറ്റുള്ള എക്സർസൈസുകളിലെല്ലാം നമ്മൾ എനർജി സ്പെൻഡ് ചെയ്യുക. യോഗ കഴിഞ്ഞ് വരുമ്പോൾ, ഒരു മണിക്കൂർ കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു മനുഷ്യൻ, ആ ഒരാള് ഉന്മേഷമായിട്ടാണ് വരുന്നത്. ഏത് ജോലിയിലേക്കും പിന്നെ പോകും. നമ്മൾ തളരുകയല്ല, ലെതർജി അല്ല യോഗയിൽ. അപ്പൊ ഞാൻ പറഞ്ഞത് മൂന്നാമത് പ്രോപ്പർ റിലാക്സേഷൻ. നാലാമത്തെ ഘടകം വരുമ്പോഴാണ് നേച്ചുറോപ്പതിയുമായിട്ട് ഇത് വളരെ കൂടുതൽ ബന്ധപ്പെട്ട് അടുത്ത് നിൽക്കുന്നത്, പ്രോപ്പർ ഡയറ്റ്.
ഇപ്പോൾ യോഗയെക്കുറിച്ച് അറിയാത്ത ജനങ്ങൾ ചുരുക്കമാണ്. എങ്കിലും നമ്മളുടെ ഈ ഒരു യോഗയുടെ ആ ഒരു പ്രവർത്തന രീതി, കാരണം ഈ നമ്മൾ ചെയ്യുന്ന ഓരോ ക്രിയകളും അത് ഓരോ മനുഷ്യന്റെയും ശരീര പ്രകൃതിക്ക് അനുസരിച്ചുള്ള രീതിയാണോ, അതോ കോമൺ ആയിട്ട് ഓരോ സെഷനും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണോ? എന്താണ് അതിനെക്കുറിച്ചുള്ളത്?
പറയാതിരിക്കാൻ നിർവാഹമില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത്. പിന്നെ നമുക്ക് ഒരു മണിക്കൂർ യോഗ സെറ്റ് ചെയ്ത് ക്ലാസ് സെറ്റ് ചെയ്ത് കോമൺ ആയിട്ട് അങ്ങ് പഠിപ്പിക്കാം. പക്ഷേ യോഗയിൽ അങ്ങനെയല്ല ശരിക്കും വേണ്ടുന്നത്. ഓരോരുത്തരുടെയും ശരീരവും ശാരീരവും ഭംഗിയായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള യോഗയാണ്. ഇപ്പോൾ ഒരു രോഗി വരുന്നു, അയാൾക്ക് എന്താണ് രോഗമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള യോഗ പോസസ്സാണ് അപ്ലൈ ചെയ്യേണ്ടത്. എല്ലാവർക്കും മുമ്പോട്ട് ഭംഗിയായിട്ട് ചിലപ്പോൾ കുനിയാൻ പറ്റിയെന്ന് വരത്തില്ല.
അതെ അതെ
അപ്പോൾ പശ്ചിമോത്താനാസനവും പാദോത്താനാസനവും ഒന്നും അങ്ങനെ പറ്റത്തില്ല. അപ്പൊ അതിനനുസരിച്ച് കൊടുക്കുവാൻ, അതാണ് യോഗ തെറാപ്പിയുടെ ഒരു പ്രാധാന്യം വരുന്നത്. ഒരു മനുഷ്യന്റെ ശരീരഘടനയനുസരിച്ച് ഒരു മനുഷ്യൻ എന്തുമാത്രം കഴിയുമെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് യോഗ കൊടുത്ത് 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 വരുമ്പോൾ ചെയ്യാനൊക്കാത്തതും ക്രമാനുഗതമായി ചെയ്യാൻ കഴിയും. ഇപ്പൊ നമ്മുടെ തല ഇങ്ങനെ ഇരിക്കുന്നു, എനിക്ക് പെടലിക്ക് അസുഖമാണ്, തിരിക്കാൻ പറ്റില്ല. ഒറ്റയടിക്ക് ഇങ്ങനെ തിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വീഴ്ചയാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല, അങ്ങനെ കൊടുക്കാനും പാടില്ല. കോമൺ ആയിട്ട് ചിലപ്പോൾ മറ്റ് പ്രാക്ടീസ് ഉള്ളവർക്ക് ഇതെന്തും പറ്റും. അത് ആ ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ദിവസം, ആദ്യത്തെ ദിവസം നമുക്ക് ഇത്രയും തിരിക്കാനൊക്കെ അത്രയും മതി. അടുത്ത ദിവസം ഒരു പോയിന്റ് കൂടെ വന്നു, ഒരു 10-15 ദിവസമാകുമ്പോൾ ഏകദേശം ഇത്രയും വരും. ഇത് ആദ്യം കൊടുത്താൽ പറ്റില്ല. അപ്പൊ അത് ക്രമാനുഗതമായിട്ട് ആ സീക്വൻസ് അനുസരിച്ച് ആ മൂവ്മെന്റ്സ് കൊടുക്കുമ്പോൾ ചെയ്യാനൊക്കാത്ത ആളും യോഗ ചെയ്യും. എനിക്കിവിടെ വളരെ ഈ ചോദ്യം ചോദിച്ചപ്പോൾ പറയാൻ ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഓർത്ത ഒരു സംഗതി എന്ന് വെച്ചാൽ, യോഗയിൽ പല ആസനങ്ങളും ഇന്നത് ചെയ്തുകൂടാ, ഇന്നത് ചെയ്യുമ്പോൾ അതിന്റെ കോൺട്രാ ഇൻഡിക്കേഷൻസ് മെഡിക്കലായിട്ട് അത് പറ്റില്ല എന്നൊക്കെ പറയും. അതൊരു സത്യമാണ്. അങ്ങനെ നമ്മൾ ഞാൻ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്തും കൂടാ. പക്ഷേ ചില അസുഖങ്ങൾക്ക് അല്ല, ഏതെങ്കിലും ഒരു അസുഖത്തിന് ഇന്ന യോഗ കൊള്ളാമെന്ന് പറയുമ്പോൾ അതെങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യും?
അതെ
അപ്പൊ അത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊടുക്കണം, ചെയ്യണം. ആളിനെ അറിഞ്ഞ്, ആ ഒരു ആളിന്റെ ശരീരം അറിഞ്ഞ് ആ യോഗ മെല്ലെ മെല്ലെ കൊടുക്കുവാൻ കഴിയും. എൻ്റെ അനുഭവത്തിൽ ഞാനൊരു കാര്യം പറയാം. നമുക്കറിയാം, ശീർഷാസനം എന്ന് പറയുന്നത് ഏറ്റവും കൂടിയ ആസനമൊന്നുമല്ല, അത് ആൾക്കാരങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. അതിനേക്കാൾ വലിയ ആസനങ്ങളൊക്കെ ഇഷ്ടംപോലുണ്ട്. ഈ ശീർഷാസനം എന്ന് പറയുന്നത് ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക്, പെടലിക്ക് പ്രശ്നങ്ങളുള്ളവർക്ക്, ഇങ്ങനെ ഉള്ളവർക്ക് കൊടുത്തുകൂടാ എന്നാണ്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ BP ഉള്ള ആളിന് ശീർഷാസനം കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊരു കോൺട്രവേഴ്സ്യൽ ആയേക്കാം. പക്ഷേ ഇത് കൊടുക്കുന്നത് എങ്ങനെയാണ്? വളരെ ക്രമാനുഗതം, ഒറ്റയടിക്ക് ചാടി എഴുന്നേറ്റ് കുത്തി നിൽക്കുകയല്ല. അങ്ങനെ വന്ന് കിടപ്പിലായി പോയിട്ടുള്ളവരെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതെന്ന് പറഞ്ഞ ഞാൻ അറിഞ്ഞ ഒരു സംഭവം, ഞാൻ പഠിച്ച ഒരു സ്ഥാപനത്തിൽ തന്നെ എൻ്റെ മുന്നേ പഠിച്ചിട്ടുള്ള ഒരു കക്ഷിയാണ്. മദ്യപിച്ചിട്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു അന്ന് വന്ന് കേട്ടത് അങ്ങനെയാണ്. എന്നിട്ട് പൊടുന്നനെ വന്ന് ഉച്ചുകുത്തി ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ആവശ്യത്തോടു കൂടി ചെയ്തു. പൊടുന്നനെ അങ്ങ് വീണേ വീണ് എത്രയോ മാസങ്ങളോളം പാരാലിസിസ് ആയിട്ട് അങ്ങനെ കിടക്കേണ്ടി വരും. അപ്പോൾ ബുദ്ധിപൂർവം ചെയ്യണം, യുക്തിപൂർവം ചെയ്യണം.
അതെ
യോഗ എന്ന് പറയുന്ന യുക്തിയാണ്. യുക്തിപൂർവം മെല്ലെ മെല്ലെ ചെയ്ത് ശീർഷാസനത്തിലേക്ക് എത്തുവാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ അനുഭവം. എൻ്റെ സ്റ്റുഡൻസിൽ BP ഉള്ളവർ ഒട്ടേറെ പേരുണ്ട്. അവർ ഈ ശീർഷാസനം ചെയ്യാൻ ഇന്ന് പര്യാപ്തരാണ്. അത് സാധിക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ക്രമാനുഗതമായിട്ട് അങ്ങനെ ചെയ്ത ആ ഒരു രീതിയിൽ എത്തിക്കഴിയുമ്പോൾ BP കുറയും.
ശീർഷാസനം ചെയ്യുമ്പോൾ BP കുറയും.
കുറേ.
അതെ, അത് ആ ക്രമമുണ്ട്, അങ്ങനെ മാത്രമേ ചെയ്യാവൂ.
പക്ഷെ അതിൻ്റെ ഒരു ക്രമമുണ്ട്,
അപ്പോൾ ഈ പിന്നെ സർവാംഗാസനം, ഷോൾഡർ സ്റ്റാൻഡ് ഒന്നും എടുത്തുചാടി ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല.
പക്ഷെ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നു കഴിയുമ്പോൾ ഹാർട്ടിന് പ്രോബ്ലംസ് ഉള്ളവർക്ക് പോലും ചെയ്യാം ക്രമാനുഗതം. അങ്ങനെ വരുമ്പോൾ ഹാർട്ടിന്റെ പ്രവർത്തനം സുഗമമാവും. ഹാർട്ടിന് ആ ഒരു സ്ട്രെസ് കുറവാണ് തിരിഞ്ഞിരിക്കുമ്പോൾ ഈ പമ്പ് ചെയ്യാൻ, ബ്ലഡ് പമ്പ് ചെയ്യാൻ. അപ്പൊ അങ്ങനെയുള്ള ഒത്തിരി പ്രത്യേകതകളുണ്ട് ഓരോ ആസനത്തിനും. ഏതും നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം, മനസ്സിനെ നമ്മൾ സൗമ്യപ്പെടുത്തി, നമ്മൾ ശാന്തമാക്കി. യോഗയിൽ പറയാറുണ്ട്, calming the mind is yoga and not just standing on the head. ഈ ശീർഷാസനത്തിൽ നിൽക്കാൻ പ്രാക്ടീസ് കൊണ്ട് ആർക്കും പറ്റും, പക്ഷെ മനസ്സിനെ മെരുക്കിയെടുക്കുക, അതാണ് യോഗ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അസുഖങ്ങൾ മാറി നിൽക്കും.
യോഗ അല്ലെങ്കിൽ ആ യോഗയുടെ പ്രാധാന്യം, യോഗ നമ്മളുടെ മനുഷ്യ ശരീരത്തിൻ്റെ എത്രമാത്രം നമുക്ക് അത് ആവശ്യമാണ് എന്ന് കൃത്യമായിട്ട് താങ്കളുടെ ഓരോ വാക്കിൽ കൂടിയും നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് നമ്മുടെ സെൻറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഭൂമികയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രവർത്തന രീതി, ഇപ്പോൾ താങ്കളുടെ നേതൃത്വത്തിൽ താങ്കളുടെ ഒരു മാനേജിങ് സിസ്റ്റത്തിൽ കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തന രീതി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുവന്നത് എന്നതിനെക്കുറിച്ച് പറയും.
തീർച്ചയായും ഇത് ഈ സെന്റർ ഇവിടെ തുടങ്ങുന്നത് ആകസ്മികമായിട്ടാണ് വാസ്തവത്തിൽ. ഇത് ഞാൻ ഈ സ്ഥലം ഞാൻ നേരത്തെ ആഗ്രഹിച്ചതൊക്കെയാണ്, പലപ്പോഴും കാണിയെടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഉടമയെ ബന്ധപ്പെടുവാൻ കഴിഞ്ഞത് ആകസ്മികമാണ്. ഒരു കേണൽ ചന്ദ്രൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ഈ പരിസരങ്ങളൊക്കെ എനിക്ക് ലഭിച്ചതും ഇവിടെ തുടങ്ങുവാനുള്ള സാങ്കത്യമുണ്ടായതും. അപ്പോൾ ഇവിടെ അത് തുടങ്ങുമ്പോൾ ഈ പ്രദേശം കണ്ടുകൊണ്ട് തന്നെ മനസ്സിലൊരു പ്ലാൻ, ഒരു ചിത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഒരുക്കിയെടുക്കുവാൻ നല്ലതുപോലെ സാമ്പത്തികം വേണ്ടി വന്നു. ഇപ്പോഴും ആ ഒരുക്കത്തിൻ്റെ പാതി ഘട്ടത്തിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഇനിയും നമുക്ക് ശരിയാക്കി എടുക്കുവാനുണ്ട്. ഇത് റോഡിനടുത്താണ്, പക്ഷേ ഈ റോഡിൻ്റെ ശല്യം നമുക്കില്ല. എന്നാൽ ശാന്തമായിട്ട് ഇവിടെ യോഗയും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതനുസരിച്ച് പിന്നെ കഴിഞ്ഞ ഏപ്രിൽ 4-ാം തീയതിയാണ് ഇതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും സങ്കീർണതകളും നമുക്കറിയാമല്ലോ ഒരു സംരംഭം തുടങ്ങുമ്പോൾ. എങ്കിലും പഞ്ചായത്ത് അധികൃതരൊക്കെ വളരെ നന്നായി സഹകരിച്ച് ഇതിൻ്റെ അനുമതിയും കാര്യങ്ങളും എല്ലാം വളരെ പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് കൊണ്ടെത്തിക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഉള്ള സൗകര്യങ്ങളിൽ നമുക്കിവിടെ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അക്യൂ പങ്ക്ചറിൻ്റെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നീട് അതുപോലെ തന്നെ കൈറോ പ്രാക്ടീസ് എന്ന് പറയുന്നത് മസാജിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അതുണ്ട്. steam ബാത്തുണ്ട്, പിന്നെ ഹിപ്പ് ബാത്തുണ്ട്, അതുപോലെ തന്നെ അതെല്ലാം ഡോക്ടേഴ്സ് പറയും. അപ്പോൾ ആ സൗകര്യങ്ങൾ ഏതാണ്ട് പരമാവധിയുള്ള നേച്ചുറോപ്പതിയിൽ പരമാവധിയുള്ള ഒരു സ്ഥാപനമാക്കി എടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് അതിന് തക്ക മെഷീനറീസും കാര്യങ്ങളും എക്യുപ്മെൻസും ഒക്കെ നമ്മൾ നല്ലതുപോലെ സാമ്പത്തികം മുടക്കി തന്നെ ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് കുറച്ച് പ്രകൃതി രമണീയമാക്കുവാൻ ശരിക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനസ്സിനൊരു ശാന്തി ലഭിക്കുന്ന അന്തരീക്ഷം വേണമല്ലോ.
തീർച്ചയായിട്ടും
അത് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ട്രീറ്റ്മെന്റ്സ് കൂടെ ആവുമ്പോൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒന്ന് വന്ന് ചികിത്സ നടത്തി പോകുന്നത് നമുക്ക് ആശാസ്യമല്ല.
അതൊരു വളരെയധികം നന്ദി ബഹ്റൈൻ സാർ. താങ്കളുടെ ഒരു പ്രവർത്തനം ഭൂമികയുടെ ഒരു പ്രവർത്തനം ഒരുപാട് ജനങ്ങൾക്കൊരു ആശ്വാസ കേന്ദ്രമായി മാറട്ടെ. യോഗയും അതുപോലെ തന്നെ പ്രകൃതി ചികിത്സയും അതുപോലെ തന്നെ ഈ സെന്ററിൽ കൊടുക്കുന്ന എല്ലാവിധ ചികിത്സാ സമ്പ്രദായങ്ങളും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഒരുപാട് പേർക്ക് ഇതൊരു അവരുടെ ബുദ്ധിമുട്ടിനൊരു പരിഹാര കേന്ദ്രമായി മാറട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. താങ്കളുടെ ഒരു വിലപ്പെട്ട സമയം നമ്മൾക്ക് വേണ്ടി അനുവദിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി. അതുപോലെ തന്നെ ഈ ഒരു സെന്റർ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വട്ടപ്പാറയിലാണ്. ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സാറുമായിട്ട് സംസാരിക്കാം, അപ്പോയിൻമെൻ്റ് എടുക്കാം, ടൈം എടുക്കാം, നിങ്ങൾക്കെത്താം. Thank you.
ഒരിക്കൽ കൂടി ദർശന ടിവിക്ക് എല്ലാവിധ നന്ദിയും എന്താ പറയുന്നത് അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
നിന്ന് ഒരു വിസിറ്റിന് വേണ്ടി കേരളത്തിൽ വന്നതാണ്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് ഞങ്ങൾ വിവരം അറിഞ്ഞു. ഭൂമിക യോഗ and International Centre in Vattappara, Trivandrum. ഞങ്ങൾ ആ വിവരം കേട്ട ഉടനെ അന്വേഷിക്കാനുള്ള സൗകര്യമുണ്ടായി. കിട്ടിയത് കൂടാതെ ട്രീറ്റ്മെൻറ്റിന് മുമ്പും അതിന് ശേഷവുമുള്ള അനുഭവവും വളരെ പോസിറ്റീവാണ്. ഞങ്ങൾ രണ്ടുപേർക്കും വളരെ പ്രയോജനകരമായ നിലയിലുള്ള ഒരു ഫുൾ ബോഡി മസാജ്, അതിന് കൂടെ ഒരു കിഴി കുത്തുക, അതിന് I do not know how to express it. പക്ഷേ ഇത് രണ്ടും വളരെ പ്രയോജനകരമായ നിലയിൽ ഞങ്ങൾക്ക് പ്രയോജനപ്പെട്ടു. ഇനിയും പലരെയും ഇങ്ങോട്ട് ആകർഷിക്കത്തക്ക നിലയിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാനായിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ പ്രിയപ്പെട്ട ജോലിക്കാരും വളരെ ഞങ്ങളോട് വളരെ മെച്ചമായ നിലയിൽ പെരുമാറി ഇടപെട്ടു. എല്ലാം വളരെ പോസിറ്റീവായിട്ടല്ലാതെ ഒന്നും നെഗറ്റീവായിട്ട് പറയാനില്ല. ഇവിടെ വന്ന് അനുഭവിക്കേണ്ട ഒരു ചികിത്സാ സമ്പ്രദായമാണെന്ന് മനസ്സിലായി.
ഉണ്ണിരാജ എന്ന് പറയുന്ന ഡോക്ടറാണ് ഇവിടുത്തെ ഹെഡ് ഡോക്ടർ. ആ ഡോക്ടർ മറ്റ് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹം ഇടയ്ക്കിടെ ഇവിടെ സന്ദർശിക്കുകയും ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തരികയും ഞങ്ങളോട് കാര്യങ്ങൾ തിരക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സേവനവും സ്തുത്യർഹമായിരുന്നു.
ഡോക്ടർ ഉണ്ണിറാണി, നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പോൾ നമ്മുടെ ഭൂമികയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചികിത്സാ മേഖലകൾ കൂടുതലും കൈകാര്യം ചെയ്യുന്നത് ഡോക്ടറിന്റെ നേതൃത്വത്തിലാണ്. ഇവിടുത്തെ ഒരു പ്രകൃതി ചികിത്സ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഏതൊക്കെ തരത്തിലുള്ള ചികിത്സാ രീതികളാണ് നമ്മൾ അവലംബിച്ചിട്ടുള്ളത്?
ഓക്കെ, അപ്പം നാച്ചുറോപ്പതി എന്ന് പറയുന്നത് കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വേറെ ടാബ്ലറ്റ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാതെ കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതായത് ഈ ഡയറ്റ് എന്നുവെച്ചാൽ നമ്മുടെ ഫുഡിലുള്ള കൺട്രോള്, പിന്നെ അതുപോലെ തന്നെ യോഗ, പിന്നെ ഫിസിയോതെറാപ്പി, cupping, accupunture, അങ്ങനെ mud therapy, hydrotherapy, മസ്സാജ്, അങ്ങനെ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ഓക്കെ, മുന്നോട്ട് കൊണ്ടുപോകും. ഡോക്ടർ, ഇപ്പോൾ നമ്മുടെ ഈ നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സക്സസ് ലഭിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? നമുക്ക് നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പ്രകൃതി ചികിത്സ കൊണ്ടും നമുക്ക് എളുപ്പത്തിൽ ഭേദമാകുകയും അതുപോലെ തന്നെ അത് പിന്നീട് അതിനെ റിക്കവർ ചെയ്യാതിരിക്കാനുള്ള നല്ല ട്രീറ്റ്മെന്റ് പ്രകൃതി ചികിത്സയിൽ ഏതൊക്കെ രോഗങ്ങൾക്കാണുള്ളത്?
മെയിനായിട്ട് നമുക്ക് പ്രകൃതി ചികിത്സ കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ്. എന്നുവെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ജീവിത രീതികൾ കൊണ്ട് വരുന്ന കുറേ ഡിസീസസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഓരോ ഭക്ഷണക്രമത്തിലൂടെയും നമ്മുടെ എക്സസൈസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് വരുന്ന കുറേ ഡിസീസസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഡിസീസസ് ആണ് നമുക്ക് മെയിനായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ,
അതായത് ഈ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ അതുപോലെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ് നമുക്ക് മെയിനായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഒബിസിറ്റി അങ്ങനെ.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കാണ്. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസ് പോലെയുള്ള ഈ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾക്ക് പ്രകൃതി ചികിത്സ വളരെ ഫലവത്താണെന്ന് പലരും പറഞ്ഞ് അത് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഏത് തരത്തിലുള്ള ചികിത്സകളാണ് നമ്മുടെ സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പം മെയിനായിട്ട് ഫാറ്റി ലിവർ എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഈ അരിയാഹാരം അതുകൊണ്ടൊക്കെയാണ് ഈ ഇത് വരുന്നത്. അപ്പം നമ്മുടെ മെയിനായിട്ട് നമ്മൾ കൂടുതലും 3 നേരവും നമ്മൾ അരിയാഹാരമൊക്കെ ആയിരിക്കും മിക്കുള്ളവരും കഴിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ നമ്മൾ കഴിക്കുന്നത് ദോശ, ഇഡലി, പുട്ട്, അപ്പം അങ്ങനെയുള്ള അരിയാഹാരമൊക്കെയാണ് കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ചോറ്, രാത്രിയിൽ ചോറോ കഞ്ഞിയോ അങ്ങനെയൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഫാറ്റി ലിവറിലോട്ടൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെ.
അപ്പൊ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
ആ.
നമ്മുടെ ഒരു ചികിത്സാർത്ഥം വരുവാണെങ്കിൽ ഈ ആഹാരങ്ങൾ ക്രമീകരണങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു മാറ്റം ഉണ്ടാക്കും അല്ലേ?
നമുക്കൊരു പരിധിവരെ നല്ല മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ഭക്ഷണരീതി മാത്രമല്ല, നമുക്ക് ഇപ്പം കൂടുതലും സെഡന്ററി ലൈഫ് സ്റ്റൈലാണല്ലോ എല്ലാവർക്കും. ഫിസിക്കൽ മൂവ്മെന്റ്സ് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഡെയിലി ഒരു 1 അവർ നമ്മൾ ഈ യോഗയും ആസനാസ് എക്സസൈസസ് അങ്ങനെയൊക്കെ മാറ്റി വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെ ഇമ്പ്രൂവ് ആകാനായിട്ട് കാണാറുണ്ട്.
ഡോക്ടർ, വളരെയധികം സന്തോഷം. താങ്കളുടെ ഒരു നേതൃത്വത്തിലുള്ള ചികിത്സാ രീതികൾ വളരെയധികം സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നറിയുന്നതിൽ തന്നെ വളരെയധികം സന്തോഷം. ഇനിയും തുടർന്നും ഒരുപാട് ഒരുപാട് രോഗികൾക്ക് താങ്കളുടെയും ഈ ഒരു സ്ഥാപനത്തിൻ്റെയും ആ ഒരു സേവനം കൊണ്ട് അവർക്കൊരു പുതുജീവിതം ഉണ്ടാകാൻ ഒരു കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഡോക്ടറിൻ്റെ വിലപ്പെട്ട സമയവും നമ്മളുമായി പങ്കുവച്ചതിന് ഡോക്ടർ ഉണ്ണിറാണിക്ക് ഒരു എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.